നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്ന വാർത്തകൾ നമ്മൾ ദിവസവും കേൾക്കാറുണ്ട്. അത് kerala ത്തിൽ നിന്നടക്കമല്ല, പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു മാഫിയ തന്നെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭിക്ഷാടനത്തിനും മറ്റും ഉപയോഗിക്കുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴും കാണാറും കേൾക്കാറുമുണ്ട്. ഇപ്പോൾ ഒരു മലയാളിയാണ് ഇത്തരത്തിലൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നതും അതും തട്ടിക്കൊണ്ടു പോകാനുള്ള കാരണവും വളരെ വിചിത്രമാണ്. ട്രെയിൻ യാത്രക്കിടെ ഓടി വന്ന് ഈ ഒരു കുഞ്ഞ്, രണ്ടര വയസ്സുകാരിയാണ്, കയ്യിൽ പിടിച്ചു. പെൺകുഞ്ഞില്ലാത്തതിനാൽ കൂടെ കൂട്ടിയെന്നാണ് വാദം. പോലീസിന്റെ പിടിയിലായപ്പോൾ പ്രതി ഉന്നയിച്ചിരിക്കുന്നത് ഇതാണ്. ഏതായാലും പ്രതിയെ കൂടുതൽ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിയെ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമാണ് ഇനി എന്താണ് ഈ ഒരു തട്ടിക്കൊണ്ടു പോകലിന്റെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം എന്നുള്ളത് വ്യക്തമാകും. ഏതായാലും വാർത്ത വിശദമായി പറയാം. മംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ടര വയസ്സുകാരിയാണ് ഇയാൾ തട്ടിയെടുത്തത്. കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന പറവൂർ സ്വദേശി അനീഷ് കുമാറിനെ അറസ്റ്റും ചെയ്തു. നാൽപ്പത്തൊമ്പത് വയസ്സാണ് ഇയാളുടെ പ്രായം. പ്രതിക്കൊപ്പം സംശയകരമായ സാഹചര്യത്തിൽ കുട്ടിയെ കണ്ടെന്ന വിവരം സഹയാത്രികരാണ് അധികൃതരെ അറിയിച്ചത്. തുടർന്ന് മംഗളൂരു റെയിൽവേ അധികൃതരെ വിവരം അറിയിച്ചു. ഇതിനിടെ മംഗളൂരു കങ്കനാടിയിൽ താമസിക്കുന്ന ന്യൂഡൽഹി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞിനെ കാണാനില്ലെന്ന പരാതി പോലീസിനും ലഭിച്ചിരുന്നു. മുംബൈയിൽ നിന്ന് മടങ്ങുകയായിരുന്ന അനീഷ് കുമാർ ബംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കുട്ടി തന്റെ കയ്യിൽ പിടിച്ചെന്നും തനിക്ക് പെൺകുട്ടി ഇല്ലാത്തതിനാൽ ഒപ്പം കൂട്ടിയെന്നുമാണ് റെയിൽവേ പോലീസിനോട് പറഞ്ഞത്. കുഞ്ഞിന്റെ ചിത്രം മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. കങ്കനാടി പോലീസും മാതാപിതാക്കളും ചൈൽഡ് ലൈൻ അധികൃതരും രാത്രി വൈകി KASARGOD റെയിൽവേ സ്റ്റേഷനിലെത്തി. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാതാപിതാക്കൾക്ക് കൈമാറി. മാതാപിതാക്കളെല്ലാം കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ ദിനം പ്രതിയാണ് പുറത്തു വരുന്നത്. ഈ ഒരു പ്രതി ഇപ്പൊ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മാത്രമല്ല, നമ്മൾ രാത്രി പ്രത്യേകിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം മാതാപിതാക്കൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അടുത്തുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതയും ഏറെയാണ്. ഇനി ഈ ഒരു പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്ത് ചെയ്യുന്നതിൽ നിന്ന് മാത്രമാണ് എന്തിനാണ് കുഞ്ഞിനെ ഇത്തരത്തിൽ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്, ഇനി പണത്തിനോ മറ്റു വേണോ ആണോ എന്ന്, അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിക്കാനാണോ എന്നുള്ള കാര്യത്തിലെല്ലാം വ്യക്തത വരികയുള്ളൂ. ഏതായാലും കുട്ടികൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, മുറ്റത്ത് കളിക്കുമ്പോഴെല്ലാം കുഞ്ഞുങ്ങളെ കാണാതായിട്ടുള്ള സംഭവങ്ങളും ഇവിടെ നിരവധിയാണ്. കാരണം ഇത്തരത്തിലുള്ള മാഫിയകൾ നമ്മുടെ നാട്ടിൽ കറങ്ങി നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എല്ലാ മാതാപിതാക്കളും വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപും തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ കാണാതായിരുന്നു. ആദ്യം തട്ടിക്കൊണ്ടുപോയതൊക്കെ ആകാമെന്നാണ് പോലീസ് സംശയിച്ചത്. അതുകൊണ്ട് തന്നെ റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയും അതുപോലെ തന്നെ kerala പോലീസും സംയുക്തമായി ചേർന്ന് പരിശോധന നടത്തി. പക്ഷേ പെൺകുട്ടി സ്വയം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഏകദേശം ഒരു മുപ്പത്തിയേഴ് മണിക്കൂറിന് ശേഷമാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. ആസാമീസ് പെൺകുട്ടിയെ kerala പോലീസ് സംഘം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് കാണാതായി മുപ്പത്തിയേഴ് മണിക്കൂറിന് ശേഷമാണ് വിശാഖപട്ടണത്ത് നിന്ന് ഇത്തരത്തിൽ പതിമൂന്നുകാരിയെ കണ്ടെത്തിയത്. ആസാമിലേക്കുള്ള യാത്ര മധ്യേ ട്രെയിനിൽ നിന്നും കണ്ടെത്തിയ കുട്ടി വിശാഖപട്ടണത്ത് ആർ പി എഫിന്റെ സംരക്ഷണയിലായിരുന്നു. പിന്നീട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പെൺകുട്ടിയെ ഇവിടെ തിരുവനന്തപുരത്ത് എത്തിച്ചത്. അമ്മയുമായി പിണങ്ങിയിറങ്ങിയ കുട്ടി ട്രെയിൻ കയറി സ്വദേശമായ ആസാമിലേക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു.